പിച്ച നടന്ന് നീ ഓടി വായോ മുത്തെ, അമ്മയുടെ കൈ പിടിച്ചാടി വായോ. എത്ര നാളായി ഞാൻ കാത്തിരിപ്പു കാതളനാദങ്ങൾ കേൾക്കാനായി.
കണ്ണനെ കല്യാണിക്കുട്ടിയുടെ ഡാൻസ് കാണാൻ പോവാ അല്ലേ അണ്ണാ? പറഞ്ഞേ, കല്യാണിക്കുട്ടി ഡാൻസ് കാണാൻ പോവാ. കല്യാണിയുടെ സ്കൂളിലെ ആനുവൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ തീരെ വയ്യാതിരിക്കുക, ജലദോഷവും പനിയും ഒക്കെ ആയിട്ടിരിക്കുക. എന്തായാലും കല്യാണിയുടെ പ്രോഗ്രാം കാണാൻ പോകണല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് കല്യാണി പോയിട്ടുണ്ട് മേക്കപ്പ് ഒക്കെ ചെയ്യാനായിട്ട്. അത് ഞങ്ങൾ പോവാനായിട്ട് ഇങ്ങനെ ഇരിക്കണേ. അച്ഛൻ്റെ വണ്ടി ഇറക്കാൻ പോവാണ് കേട്ടോ ചേട്ടൻ. അപ്പം ഞാൻ ചെരുപ്പിടാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നതാ. പണ്ടത്തെ പോലെ കണ്ണനെ എടുത്ത് പിടിച്ചിട്ടൊന്നും ചെരുപ്പിടാനൊന്നും പറ്റണില്ല. കണ്ണനെ ഇടയിൽ കണ്ണനൊരു കളിപ്പാട്ടം എടുത്ത് പിടിച്ച് കളിച്ച് കളിക്കായിരുന്നേ. അപ്പോൾ അതും കൊണ്ട് പോകണം നടക്ക്. ആ കുഞ്ഞുണ്ണികളൊക്കെ വാശി പിടിക്കില്ലേ കളിപ്പാട്ടൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ അയ്യാടാ കിലുക്കി കിലുക്കിയല്ലേ സ്കൂളിലേക്ക് പോണ് പക്ക ഇവിടുന്ന്. ആ കിലുക്കി കിലുക്കിയല്ലേ സ്കൂളിലേക്ക് പോണ്. അയ്യോ, അവിടെ വണ്ടി സ്റ്റാർട്ടായി. നമ്മളെ കൊണ്ടുപോയില്ലേ? അച്ഛൻ തന്നെയാണോ പോണേ? നമ്മളെ കൊണ്ടുപോയില്ലേ? വാ വാ വാ.
പ്രകൃതിയെ മാനിക്കാനും സഹജീവികളെ.
Now is the time for the prize distribution. For distributing this Academic Excellence Award to the class toppers, I invite our chief guest, Director of KSCSTE, Dr. Kannan C.S. Warrier. And I also invite
ഒരുപാട് നേരം കാത്തിരിപ്പിന്റെ വിരഹ ദുഃഖം അനുഭവിക്കാൻ അവൻ അനുവദിക്കുകയില്ല.
കണ്ണൻ ഭയങ്കര
ഹലോ, ഒന്ന് മാറിക്കേ ചേട്ടാ, ദാ വരുന്നു. Please wait miss Chandrika.
എത്തിപ്പോയി രമണൻ, എത്തിപ്പോയി. തന്റെ പ്രാണപ്രിയയെ നഷ്ടപ്പെടുമെന്ന് ഏതോ സിക്സ്ത് സെൻസ് കൊണ്ട് മനസ്സിലാക്കി അവൻ വരികയാണ്. ആ ഹൃദയവേദന കൊണ്ടാവും ആ കാലുകൾ ഇടർന്നത്.
ഞാൻ നിന്നത് ഇപ്പഴാ കണ്ടത്. ഹലോ, ഇങ്ങടൊക്കെ ഇങ്ങടൊക്കെ.
ഞാൻ അവിടെ ചുമന കണ്ടില്ല, ഞാൻ അവിടെ ചുമന കണ്ടില്ല.
അതിവിടെ അറ്റത്തിരിക്കണ്ടായിരുന്ന്, അതാ കാണാണ്ടിരുന്ന്. ഇവിടെ അറ്റത്തിരിക്കണ്ടായിരുന്ന്, അതാ കാണാണ്ടിരുന്ന്.
Presenting before
hello, light എടുക്കാട്ടാ. എന്തൊരു പാത്രമൊക്കെ തല്ലി പൊളിക്കണു. അയ്യോ, ഞാൻ കോളിംഗ് ബെല്ലടിക്കണ്. കണ്ടല്ലോ, ഏതോ താക്കൂലിച്ചതാ. Kallu കോളിംഗ് ബെല്ലടിച്ചിട്ട് കാര്യമില്ല, ആരും ഇല്ല ഉള്ളിൽ തുറക്കാൻ. എടി, ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി താക്കൂല് എന്ത് ചെയ്യും? ശരിയാ. ഏ kallu വീഡിയോ എടുക്കട്ടെ?
വേണ്ട,
കല്യാണി വന്നാണോ വന്ന് പണി പറ്റിക്കാതിരിക്കുക. അയ്യോ ചേട്ടൻ, ലൈറ്റ് വന്നിട്ട് ഫാനും ഇവിടെ ഒരാളൊക്കെ എടുത്തട്ടെ. അച്ചോ, തുണിയൊക്കെ മാറ്റി കാണ.
രണ്ടുകൂടെ വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ.
ഏ
ഫിനിഷ്.
വെള്ളോ ഫിനിഷ് ആയില്ല? എന്താ വെള്ളം കുടിച്ചില്ല? കാണുന്നില്ല, കുറച്ചുണ്ടെന്ന് തോന്നുന്നു അല്ലേ? വെള്ളം കുടിച്ചോ? കുളിക്കണ്ടേ? കുളിക്കണ്ടേ? ഇതൊക്കെ ഇട്ടിട്ടൊക്കെ കിടന്ന് ഉറങ്ങണേ. ആ ആകെ വയർത്തിട്ട് ഒട്ടണ മേലൊക്കെ. കണ്ണാ പോയി അനിയത്തിനൊന്ന് കുളിപ്പിച്ചേ കണ്ണോട്ടിയേ. ഹലോ, ഉറങ്ങാ?
എന്താ
അയ്യോ, കമ്മലിട്ടിട്ടില്ലേ അല്ലേ? ഇന്നിപ്പോൾ അങ്ങനെ കിടക്കട്ടെ, നാളെ തരാം. ആ ഇതൊന്നും പോകണില്ലല്ലോ, എന്തോരം അരച്ചിട്ടും പോകണില്ല കണ്ണുമത്തിയൊന്നും. നാളെ വെളിച്ചെണ്ണ എടുത്ത് തേച്ച് ഉരച്ച് തരാമ.
വേണ്ട.
ആ അത് പൂവല്ലേ എന്നാണ്. അതങ്ങനെ ഇരുന്നിട്ട് എന്നിട്ട് കാര്യം കല്യാണിയേ.
സ്കൂളിൽ ഫ്രണ്ട്സ് കാണട്ടെ.
പിന്നെ അത് പെർമനന്റ് അല്ല, നാളെ എടുത്ത് ഞാൻ കാട്ടിക്കളയത് വെണ്ണയൊക്കെ തേച്ച്. അല്ല കണ്ണാ, കണ്ണ എങ്ങനെയുണ്ടായ കല്ലുണ്ട് ഡാൻസ് കണ്ണാ? ഏ ഏതൊരു പാട്ട്?
എല്ലാം മൂന്ന് പാട്ടുണ്ട്, എല്ലാം സെപ്പറേറ്റ്. മൂന്ന് ഡാൻസ് എനിക്ക് അറിയാം, പക്ഷെ ഇത്രയൊക്കെ അറിയാത്തുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞത് അറിയില്ലെന്ന്, ഇപ്പൊ എനിക്ക് കിട്ടി.
നീ വക്കാ വക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അന്നുണ്ടായി.
വക്കവക്കൊക്കെ ഉണ്ട്, പക്ഷെ അത് വേറെ ഡാൻസ് ആക്കി ടീച്ചർ.
ആ ഇത് രണ്ടെണ്ണം അറിയാത്ത പാട്ട്, എനിക്കറിയില്ലായിരുന്നു ആ പാട്ട്. ഇത് മാത്രം മല്ലമ്മ പിത്ത അത് മാത്രമേ അറിയുള്ളൂ.
അതിന് ഒരെണ്ണം മാത്രം അറിയാം, മലമപ്പിച്ച.
കണ്ണാ ഉറങ്ങാ നമുക്ക്.
പിന്നൊരു കാര്യം, ഞങ്ങള് ഹാളിൽ വെച്ച് കണ്ടപ്പോ അവിടെ നോക്കിയപ്പോ ഒരു വണ്ടി കിടക്കണ്. അപ്പൊ kannan അനിക അന്നൈ അനിക എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
അന്നേ എനിക്കോന്ന് എഴുതിട്ടേയുള്ള വണ്ടി ഏതാ?
ആഷ് കളർ സിലിക്കോട്ട
അതേത് വണ്ടിയാ? അതേത് വണ്ടിയാ?
ഏ ട്രാവലറാ നമ്മുടെ വണ്ടി, ട്രാവലറ്.
ടാവലോ
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ടാവല കാറ്.
ലോറി എന്ന് പറയുന്നത് ഭാഗ്യം. നാഷണൽ പെർമിറ്റ് എന്നൊക്കെ പറയേണ്ടിരുന്നത് ഭാഗ്യം. നാഷണൽ പെർമിറ്റ് എന്നൊന്നും പറയില്ല കേട്ടാ. ട്രാവലറാണെന്ന് വാഗനറെന്നാണ് ഉദ്ദേശിച്ചത്. കണ്ട ട്രാവലറായി പോയി. അതമ്മ അനയ്യ എനിക്കല്ല എഴുതിയത്, kannan കല്യാണി എന്ന് എഴുതിയേക്കണ.
പക്ഷെ ഒരു കാര്യം
അയ്യേ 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 അയ്യേ, പോയി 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 പോയി. ഞങ്ങളെ കണ്ടപ്പ
നിങ്ങൾ കണ്ടില്ല, കാറുണ്ട്.
കണ്ണ തന്നെ കണ്ടാ? ആ
അതിന്റെ ഉള്ളുഭാഗം നോക്കുന്ന ചെക്ക് ചെയ്തു.
അങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ടേ. അപ്പൊ നീ ഞങ്ങ വന്നപ്പോ മുതലൊക്കെ നിന്നെ നോക്കുക, കാണാനില്ല. എന്നിട്ട് ഇങ്ങനെ നോക്കി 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 നോക്കി. അമ്മയ്ക്കാണെങ്കിൽ അമ്മ കണ്ണാടി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, കാണണില്ല അവിടെ ഇരുന്നിട്ട്. അമ്മ ഈ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് എല്ലാവിടെയും നോക്കിയിരുന്നു. എൻ്റെ ഐഡിയ എങ്ങനെയുണ്ട്? ഏയ് വായിൽ കൈയിടല്ലേ കണ്ണാ, ഉറങ്ങാം നമുക്ക്. ആ കൈ അങ്ങ് നിന്റെ വായിലങ്ങ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം, ഡാൻസ് അടിപൊളി. പിന്നെ മേക്കപ്പ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാ മേക്കപ്പ് ചെയ്തത്, അതെനിക്ക് നല്ല വിഷമായിട്ടോ.
ഫുഡ് വല്ലതും കഴിച്ചാ?
ഫുഡ് ഇവിടെ നിന്ന് കപ്പലുണ്ടി കൊണ്ട് ഇത് പോണ സമയത്ത് പഴംപൊരി കഴിച്ചു
എവിടുന്ന്?
ക്യാൻറ്റീനിൽ.
ആ ഇപ്പോഴോ? ഇപ്പൊ വരുന്ന സമയത്തല്ലേ? അല്ലാതെ അതിൻ്റെ ഇടയിൽ സ്നാക്സ് ഒന്നും തന്നില്ല. അങ്ങനെ പറഞ്ഞ ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടായത് അങ്ങനെയല്ലല്ലോ, സ്നാക്സ് ഒക്കെ തരുന്നല്ലോ.
പിന്നെ ആ വാസുവിന്റെ അമ്മയൊക്കെ വന്നപ്പോ നേരത്തെ പറഞ്ഞവർക്ക് ഐസ്ക്രീം കഴിച്ചു.
രണ്ട് മോൻ കഴിച്ചാ?
അവിടെ എൻ്റെ അമ്മയില്ലല്ലേ, കാശ് കൊടുക്കണം, കാശ് കൊടുക്കണം.
അമ്മ കാശ് കൊടുക്കണ.
എന്റെ കാശില്ല.
അവിടെ ഐസ്ക്രീം ഒന്നും കണ്ടില്ലല്ലോ.
രാവിലെ ഉണ്ടായിരുന്നു.
എന്നിട്ട് അമ്മമാര് വന്നവരൊക്കെ ഐസ്ക്രീം മേടിച്ചു കൊടുത്താ പിള്ളേർക്ക്? ഭാഗ്യമുണ്ട് ഞാൻ വരാതിരുന്നത്. നിനക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല, എപ്പോഴും ചുമയാ.
അബ്ബിക്കട അമ്മ മേടിച്ചു.
നിനക്കോ? ഞാൻ ചോദിക്കട്ടെ.
അബ്ബിക്കും മേടിച്ചോട്ട് മതിലില്ല.
അപ്പം മോൻ കഴിച്ചില്ലേ പറഞ്ഞിട്ട്?
ഞാൻ കഴിച്ചു.
അപ്പം എന്താണോ പറഞ്ഞേ? എന്താണോ പറയണേ? സത്യം പറയ, കഴിച്ച ഐസ്ക്രീം?
സത്യം
നമ്മുടെ മുഖത്ത് നോക്ക്. അമ്മ ചോദിക്കൂട്ടാ, ചോദിക്കൂട്ടെ അമ്മ.
സത്യം സത്യം സത്യം.
കഴിക്കാൻ പാടോ നിനക്ക്?
അതില്ല.
ആ പിന്നെ എന്താ കഴിച്ചേ? കമ്മലൊന്നും ഇടാണ്ട് എന്തോ പോലെ കിടന്ന് ഉറങ്ങിക്കോ വേഗം. നാളെ സുന്ദരിയാക്കി തരാം. സുന്ദരാ.
പിന്നെ ഒരു കാര്യം, ഒന്നില്ല.
ആരാ? ആരാന്ന്? ആ അതാണ് ആരാണ്? എന്താ?
ആ കണ്ണ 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 ഇങ്ങോട്ട് നോക്കണേ.
പിന്നെ ഒരു കാര്യം കേട്ടാ,
അയ്യോ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അയ്യോ ശരാ.
പണ്ടത്തെ സ്റ്റേജ് അല്ല, അവിടെ ഒരു വേറൊരു വീട് ഗ്രൗണ്ടിന്റെ അവിടെ ഒരു കുട്ടിയുടെ വീടുണ്ട്.
ഗ്രൗണ്ടില്
അതിന്റെ അവിടെ ഒരു കൊറേ സ്റ്റേജ് പോലെ സാധനമുണ്ട്, അതുമ്മ നിന്നാണ് ഡാൻസ് കളിച്ചത്.
ഇവരൊക്കെ കണ്ടു ഡാൻസ് ഇതിന്റെ, എല്ലാവരും കണ്ടു.
എങ്ങനെ കാണിക്കട്ടെ? ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കാണിക്കാം, ഒന്നും കൂടി ഒന്ന് കാണിക്കാം.
എങ്ങനെയുണ്ടെന്ന് ചോദിച്ച ആളുകളോടൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ച എല്ലാവരോടും. ആ
എനിക്ക് മലമുപ്പത്താത്ത മാത്രം അറിയുള്ളേ.
അയ്യോ ഞങ്ങൾക്ക് ഇതൊന്നും കാണാൻ വയ്യേ. കണ്ണാ ലൈറ്റ് ഓഫ് ആക്കടാ, ലൈറ്റ് ഓഫ് ആക്കടാ, വേഗം കിടന്നുറങ്ങാടാ.
പിന്നെ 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 ആൾക്കാർക്ക് എന്റെ ഡാൻസ് ഇട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വിചാരിക്കുകയാണെങ്കിലോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസുകളൊക്കെ ഇഷ്ടമാവണുണ്ടെങ്കിൽ ആ പറഞ്ഞു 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 അവിടെ ഇരിക്കുമെന്ന് എനിക്ക് കാണണ്ടേ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബിൻ്റെ അടുത്തൊരു ബെല്ല് ബട്ടൺ കാണുന്നുണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിളും കൂടെ ചെയ്തിടണം. എന്നാലും നമ്മൾ വരുന്ന വീഡിയോസൊക്കെ അവർക്ക് നോട്ടിഫിക്കേഷനായിട്ട് ചെല്ലുള്ളൂ. അല്ല മനസ്സിലായാ? നാളെ പറഞ്ഞുതരാം. ശരി കിടന്നോ കണ്ണാ. അപ്പോൾ ഗുഡ് നൈറ്റ് കണ്ണാ, ഉറങ്ങാൻ പറയും.
Good night.
ആ ശരി അപ്പോൾ.
Hello guys, good night.
ആ ശരി ശരി ശരി, വേഗം ലൈറ്റ് ഓഫ് ആക്കട്ടെ. സ്വിച്ച് എവിടെ? അയ്യോ കണ്ണാ ഇരുട്ടായി. അയ്യോ ഒന്നിനും കാണില്ലല്ലോ.
Thank you for watching this video. If you enjoyed it, please hit the like button and the bell notification icon.